ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഷറാറ ചുരിദാറിന്റെ കളക്ഷൻസ് കണ്ടാലോ. ആദ്യം തന്നെ ഞാനൊരു ഗ്രീൻ കളർ ചുരിദാറാണ് കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ടോപ്പിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിന്റെ ഹാൻഡിലും ടോപ്പിന്റെ അറ്റത്തൊക്കെ ബീറ്റ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വർക്കുള്ള ഒരു ചുരിദാർ തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷറാറ പാൻറ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പ്ലീറ്റും വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളിലും നല്ലപോലെ വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് ഗ്രേ കളറാണ് വരുന്നത്. ഒരു തിക്ക് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. മാത്രമല്ല സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. നമ്മുടെ ഷറാറ കളക്ഷനിലെ ലേറ്റസ്റ്റ് മോഡലാണിത്. അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. കാരണം ഇത്രയും അഫോർഡബിൾ പ്രൈസിന് നല്ല വർക്കുള്ളൊരു ചുരിദാർ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു വെറൈറ്റി കളറാണ് വരുന്നത്. ഒരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ഇതിന്റെ സൈസ് XL to XXL വരെ അവൈലബിൾ ആണ്. വീനെക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പ്രൈസ് എന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.